തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അവരുടെ അച്ഛനല്ലോ എന്റെ അച്ഛൻ. എനിക്ക് വാക്ക് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അഭിനയിക്കും.
വിലക്കിയോ?
വിലക്കി കുറച്ച് മൂന്നാലഞ്ച് പടം പോയി എന്റെ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക്
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാള അരവിന്ദനെ പോലും ഇവന്മാർ വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. ഈ കോക്കസുകൾ മാള അരവിന്ദൻ എന്ന് പറയുന്ന ആ നടനെ പോലും വിലക്കി എന്നുള്ളതാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിനയൻ എന്ന് പറയുന്ന പിന്നെ സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു തുക അഡ്വാൻസ് മേടിച്ചു. ഇങ്ങനെ മാത്രമല്ല, ഒരുപാട് നടന്മാർ വാങ്ങിച്ചു. ഈ നടന്മാർ എല്ലാവരും എന്ത് ചെയ്തു? അഡ്വാൻസ് തുക തിരിച്ചു കൊടുത്തു ഈ അമ്മ പറഞ്ഞിട്ട്. അതായത് അമ്മയിലെ കുറച്ച് വിലക്കുന്ന കുറച്ച് ടീമുണ്ടല്ലോ, ഈ ടീമുകൾ പറഞ്ഞിട്ട് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ എല്ലാ നടന്മാരും ഈ പൈസ ഇങ്ങ് തിരിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ മാള അരവിന്ദനെ വിളിച്ചിട്ട് പറഞ്ഞു, ഹലോ മാളച്ചേട്ടാ, വിനയൻ്റെ സിനിമയിൽ നിങ്ങൾ അഭിനയിക്കാൻ പാടില്ല, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ പൈസ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോഴേ മാള അരവിന്ദൻ പറഞ്ഞു, എൻ്റെ തന്തയല്ല പിന്നെ നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത, എൻ്റെ തന്ത വേറെയാ, ഞാൻ തന്തക്ക് പറഞ്ഞവനാ, ഞാൻ അഡ്വാൻസ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അഭിനയിച്ചിരിക്കുമെന്ന് മാളച്ചേട്ടൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് പിന്നെ സിനിമ ഉണ്ടാവില്ല എന്ന്. വേണ്ട, എനിക്ക് സിനിമയില്ലെങ്കിൽ ഞാൻ സീരിയലിൽ അഭിനയിക്കും. ഇനി സീരിയലിൽ അഭിനയിച്ചിട്ട് ഒന്ന് സീരിയലിൽ ചാൻസ് ഇല്ലെങ്കിൽ ഞാൻ നാടകത്തിൽ അഭിനയിക്കും. നാടകത്തിലും ചാൻസ് ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയുടെ പിന്നെ എന്താ പറയേണ്ടത് പഴയ സാരിയില്ലേ, ഇത് കൂട്ടിക്കെട്ടിയിട്ട് ഞാൻ തെരുവ് നാടകം കളിച്ചിട്ട് ജീവിക്കുമെന്ന് അന്തസ്സോട് കൂടിയിട്ട് പറഞ്ഞൊരു നടനാണ് മാള അരവിന്ദൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകളുണ്ടല്ലോ, അതൊക്കെയാണ് ശരിക്കും തിരിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് കോടികൾ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ വലിയ സൂപ്പർ സ്റ്റാറാണ്, താരരാജാക്കന്മാരാണ് എന്ന് പറയുന്നതൊന്നുമല്ല, തന്തക്ക് പറക്കണം, അതാണ് വേണ്ടത്. ആ ഒരു ഒറ്റ ഡയലോഗ് മതിയായിരുന്നു നമുക്ക് മാളച്ചേട്ടൻ്റെ ഡയലോഗ് നോക്കാം. കാരണം എന്താ വെച്ചാൽ ഒരുത്തൻ്റെയും മൂട് താങ്ങാൻ പോയിട്ടില്ല. അന്തസ്സോടുകൂടി ജീവിച്ച് അന്തസ്സോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കല സിനിമക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ട് അന്തസ്സോട് കൂടിയിട്ട് മരിച്ച ഒരു വ്യക്തിയാണ് മാള അരവിന്ദൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണെങ്കിലും ഈ ഒരു സന്ദർഭത്തിൽ അതിനൊരുപാട് പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴേ ഈ വാക്കും കൂടി നമ്മൾ കേൾക്കാതെ പോകരുത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ടാകും.
തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അവരുടെ അച്ഛനല്ലോ എന്റെ അച്ഛൻ. എനിക്ക് വാക്ക് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അഭിനയിക്കും.
വിലക്കിയോ?
വിലക്കി കുറച്ച് മൂന്നാലഞ്ച് പടം പോയി എന്റെ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ജീവിക്കാനുള്ള മാർഗ്ഗമില്ല, അതുകൊണ്ട് വേറെ അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. സിനിമയില്ലെങ്കിൽ ഞാൻ സീരിയലിൽ അഭിനയിക്കും. സീരിയലിൽ നിന്ന് വിലക്കി കഴിഞ്ഞാൽ ഞാൻ നാടകത്തിൽ അഭിനയിക്കും. നാടകത്തിൽ നിന്ന് വിലക്കി കഴിഞ്ഞാൽ ഞാൻ തബല വായിക്കും. ഇനി ഇത് നാലിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ നേരെ എന്റെ ഭാര്യയുടെ പഴയ സാരിയുണ്ട്, അത് കൂട്ടിക്കെട്ടി തെരുവ് നാടകം നടത്തുന്നു ഞാൻ പോയി.
ഇതാണ് മുതൽ എന്ന് പറയുന്നത്, ഇതാണ് മുതൽ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണാക്കിലടിച്ചു കൊടുത്ത് ഒരു മൂന്നാലഞ്ച് സിനിമയന്മാർ വിലക്കി. അതായത് മാളച്ചേട്ടനെ വിളിക്കണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് സിനിമകൾ അങ്ങനെ മാളച്ചേട്ടന് നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ പാവൊക്കെ എവിടെ കൊണ്ട് തീർക്കടോ ഇവന്മാർ? അതാ ഞാൻ ആലോചിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ കഞ്ഞികൂടി മുട്ടിച്ചിട്ട് ഇവന്മാർ ഉണ്ടാക്കിയ ഈ സമ്പാദ്യം എവിടെ കൊണ്ടുപോയിട്ട് ഇവന്മാർ ഇതൊക്കെ കഴുകി കളയും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തരും അനുഭവിക്കുന്നില്ലേ, ഇത് തന്നെയാണ്. ഈ പിന്നെ ഇവരോടൊക്കെ ചെയ്ത നെറികേട് തന്നെയാണ് ഇന്ന് എല്ലാവന്മാരും അനുഭവിക്കുന്നത്. അതിന് ഈ ഒരു റിപ്പോർട്ട് വേണ്ടി വന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇപ്പോഴും ഈ താരരാജാക്കന്മാരൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചെറിയ ഒരു PR ഫാൻസിൻ്റെ പേരിൽ മാത്രമാണ്. അതായത് ഫണ്ടിങ് ചെയ്തിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ ഇവരുടെയൊക്കെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ഒരേ തരത്തിലുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് എഴുതാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഫണ്ട് കൊടുക്കുന്നുണ്ട്. ആ ഫണ്ട് കൊടുത്ത് അവരെന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് കമൻറ്റുകൾ എഴുതുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നത് പൊതുജനങ്ങൾ ആരും ഇപ്പോൾ ഈ താരരാജാക്കന്മാരുടെ കൂടെയൊന്നും ഇല്ല. എല്ലാവർക്കും സ്വഭാവം മനസ്സിലായി എന്നുള്ളതാണ്. സ്വന്തം സഹപ്രവർത്തകരും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ദുരിതം അനുഭവിക്കാൻ വിട്ടുകൊടുത്തിട്ട് എന്തൊരു മനുഷ്യന്മാരാണ് ഇവരൊക്കെ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. എടാ, നിങ്ങൾ ഇനിയും തന്നെ ഒന്ന് നന്നാവ്. അതായത് നിങ്ങൾ ഈ മുണ്ടക്കലും ഈ ചൂരൽമലയെല്ലാം കണ്ടില്ലേ? ഒരു രാത്രി വേണ്ടി, ഒരു രാത്രിയല്ലേ അവിടെ, ഒരു രാത്രിയിലെ ഒരു 2 സെക്കൻഡ്, ആ സെക്കൻഡുകൾക്കുള്ളിൽ എത്രയൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞാലും ഒരുത്തനും തടുക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതെങ്കിലും മനസ്സിലാക്കിയിട്ട് ജീവിക്കേണ്ട സിനിമാക്കാരെ. അതായത് എന്തിനിങ്ങനെ ഒരു പാവം മനുഷ്യനെയൊക്കെ ഇങ്ങനെ ദ്രോഹിച്ച നിങ്ങളോടൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തലമുറ നിങ്ങളെയൊക്കെ ഇല്ലേ എങ്ങനെയാ ഓർക്കുകയെന്നറിയാം. വർഗവഞ്ചകന്മാരായിട്ടാണ് ഈ സിനിമാക്കാർ ഓർക്കുകയെന്നേ ഞാൻ പറയുള്ളൂ. അമ്മ എന്നൊന്നും ഈ സംഘടനയ്ക്ക് പേരിടരുത്. അമ്മ എന്ന് പറയുന്നത് എന്തൊരു പുണ്യമായ ഒരു പേരാണ് അമ്മ. ആ അമ്മയുടെ പേര് അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും, അതായത് അമ്മയുടെ മക്കളെ തൊട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂട്ടമായിട്ട് അവൻ്റെ അടുത്തേക്ക് നീങ്ങും എന്നുള്ളതാണ്. ഇതങ്ങനെയല്ല. അമ്മ എന്നുള്ള പേര് അമ്മയ്ക്കൊറ്റ മക്കൾ രാത്രിയാകുമ്പോൾ വാതിലിന് മുട്ടൽ ഈ തന്നെ. എടാ, ഒരു ഉളുപ്പുമില്ലടാ ഇവന്മാർക്കാർന്ന്. അതാ ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ ഒരു ഉളുപ്പുമില്ലേ? ഈ വാതിലിനൊക്കെ മുട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ ചീപ്പ്. അയ്യോ, വളരെ കഷ്ടം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നമ്മളെ ആൾക്കാരൊന്നും മുട്ടിയിട്ടില്ലടോ, വേറെ ആരോ വന്ന് മുട്ടിയതാണ്. ആരായി കഴിഞ്ഞാലും ആരുടെ സെറ്റിലാണ് മുട്ടിയത് അവരൊക്കെ തെറ്റുകാർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സഹപ്രവർത്തകയുടെ വാതിലിന് മുട്ടിയിട്ട് അവൻ രണ്ട് കാലിൽ പിന്നീട് നടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ സെറ്റിലുള്ള ആണുങ്ങൾ എന്ന് പറയുന്നവന്മാരുടെ കഴിവുകേട് തന്നെയാണ്. അതേ ഞാൻ പറയുന്നുള്ളൂ. അതെത്ര വലിയ നിർമ്മാതാവായാലും നടനായാലും അതുപോലെ തന്നെ സംവിധായകനായാലും ഈ വാതിലിന് മുട്ടിയവൻ നടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അവിടെയുള്ളവരുടെ കഴിവുകേടാണ്. അതേ എനിക്ക് പറയാനുള്ളൂ. ഇവരൊന്നും ഒരിക്കലും അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ മക്കളായിട്ട് കൂട്ടാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ മക്കളെ തൊട്ട് കഴിഞ്ഞാൽ മറ്റു മക്കളെ ഇളകൂലേ? ഇതവിടെ ഇവിടെ ഇതാണോ സംഭവിക്കുന്നത്? ഇവിടെ എന്ന് പറഞ്ഞാൽ ചേർത്ത് നിർത്തൽ. ഓ, എന്തൊക്കെയായിരുന്നു പണ്ട് മറ്റേ ആ ഇവൻ്റെ കേസിൽ മുകേഷിൻ്റെയൊക്കെ ആ സംസാരങ്ങൾ കേട്ടപ്പോൾ പത്രപ്രവർത്തകരോടുള്ള കയർക്കൽ, അവസാനം പിന്നെ പ്രതി എന്ന് തെളിഞ്ഞതിൻ്റെ ഇപ്പം മെല്ലെ ഞാൻ പോന്നേ എന്ന് പറഞ്ഞിട്ട് കേൾക്കുക. എന്തൊരവസ്ഥയാണ്. അതാ ഞാൻ ആലോചിക്കുന്നത്. കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ കഷ്ടമാണ് നടന്ന്. ഇനിയും തന്നെ ഇവന്മാർ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ഇവന്മാരെ ജനങ്ങൾ തിരുത്തുന്നേ എനിക്ക് പറയാനുള്ളൂ. ജനങ്ങൾ തിരുത്തു വരാം. ഇപ്പോൾ തന്നെ നമ്മളെ അമ്മയുടെ സെക്രട്ടറി പറയുന്നത് കേട്ടു, പഠിക്കട്ടെ, ഞാൻ പഠിച്ചിട്ട് പറയാം. എന്ത് പഠിക്കട്ടെ എന്നാ സിദ്ദിഖ് സാറേ പറയുന്നത്?
എന്ത് പഠിക്കട്ടെ എന്നാ പറയുന്നത്? നിങ്ങളുടെ ആദ്യത്തെ ആ ചെകുത്താനെതിരെയുള്ള ആവേശങ്ങളൊക്കെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു നിങ്ങളിതൊന്ന് കീഴ്മേൽ മറിക്കുമെന്ന്. പക്ഷേ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ആവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു തരത്തിലും ആവേശമില്ല. എന്തെങ്കിലും ഒരു ആവേശം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയില്ലേ എൻ്റെ സഹോദരിമാരുടെ കൂടെ ഞാൻ നിൽക്കുള്ളൂ എന്ന് പറയില്ലേ? ഒരു തരത്തിലും നിങ്ങൾക്കത് പറയാൻ കഴിഞ്ഞോ? നിങ്ങളിപ്പോഴും പഠിക്കാൻ വേണ്ടി നടക്കുകയാണ്. അതുപോലെ ബാബുരാജ് എന്ന് പറയുന്ന ഒരാൾ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഭാര്യ പണ്ട് ഡ്രസ്സ് മാറിയത് മാവിൻ്റെ ചുവട്ടിലിരുന്നിട്ട് എന്നല്ലാണ് അദ്ദേഹം പറയുന്നത്. അയാളാണെങ്കിൽ അങ്ങനെയായിപ്പോയി. കാരണം അത്തുംപിത്താന്ന് പറയുന്നത് ഇവന്മാർക്കൊന്നും സംസാരിക്കാൻ വകുപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇവരുടെ ആൾക്കാരാണ്. ഇവരുടെ ആൾക്കാരോട് ഇവരൊന്നും മിണ്ടൂല. അതാണ്. മറ്റുള്ളവരാണെങ്കിൽ മാത്രമേ ഇവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം ഇവരുടെ ആൾക്കാർ, ഇവരുടെ കോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരതിനെതിരെ നടപടിയെടുക്കാൻ പറ്റുമോ? ഇവരൊക്കെ ഈ ഒരു സ്ഥാനത്ത് ഇരിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ സ്പോൺസർ ചെയ്ത മറ്റുള്ളവരായിരിക്കും. അല്ലാതെ വേറെ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഈ പിന്നെ ഒത്തൊരുമ എന്നെല്ലാം പറയുന്നില്ല, അതൊക്കെ വെറുതെയാണ്. ഈടിയും രണ്ട് വിഭാഗമൊക്കെ ഉണ്ട്. ഈ amma സംഘടനയിലും രണ്ട് വിഭാഗമുണ്ട്. ഒരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവർ തന്നെയാണ്. മറ്റൊരു വിഭാഗമാണ് ഇതൊക്കെ പിടിമുറുക്കിയിട്ട് ഈ നീരാളി പിടുത്തം പോലെ പിടിമുറുക്കിയിട്ട് നമ്മുടെ മലയാള സിനിമയെ നശിപ്പിക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ amma എന്ന് പറയുന്ന സംഘടന ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല. സിനിമാക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ഞങ്ങളുടെ സംഘടനയാണ്, ഞങ്ങളുടെ ഇതാണ്, ഒരു തേങ്ങയല്ല. കാരണം എന്താ വെച്ചാൽ നിയമപരമായിട്ട് രൂപീകരിച്ച സംഘടനയാണ് amma സംഘടന. അതുകൊണ്ട് തന്നെ അതിൻ്റെ അധികാരം സിനിമാക്കാർക്ക് മാത്രമാണ്. അല്ലെ സിനിമാക്കാരാണ് മൊത്തത്തിൽ, അതൊന്നുമല്ല. ആ ഒരു സംഘടനയിൽ എന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിച്ചവർക്കേ അതിൻ്റെ അകത്ത് കയറാൻ കഴിയുള്ളൂ, അത് അത്രയേ ഉള്ളൂ. അല്ല ഇനിയിപ്പോൾ എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ്റിൽ നിന്ന് എല്ലാ കാര്യങ്ങളും കൊണ്ട് പിന്നെ രൂപീകരിച്ചൊരു സംഘടനയാണ്. അല്ലാതെ അവരുടെ ഇഷ്ടത്തിന് കൊണ്ടുപോയിട്ടൊരു സംഘടന, ഒരു ക്ലബ്ബ് ഉണ്ടാക്കിയതൊന്നുമല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും തന്നെ വായ തുറക്കുക ഈ പാവങ്ങൾ, അതായത് ഈ മാള അരവിന്ദൻ ചേട്ടനെ പോലെയുള്ള ആൾക്കാരുടെ ശാപങ്ങൾ ഇങ്ങനെ വിടാതെ പിന്തുടരുമെന്നുള്ളതാണ്. ഒരാളുടെ അന്നം കൂടി മുട്ടിച്ചിട്ട് എന്ത് നേടിയടോ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. വിനയൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് അത്താഴപ്പട്ടിക്കാരനായ മാളച്ചേട്ടനാ അപമാനിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശടേ, വളരെ മോശം. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Bye bye.